ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല സൺഡേ ആശംസിക്കുന്നു. ഞാനിപ്പോൾ എന്റെ വീട്ടിലിങ്ങനെ കിടന്ന് ഉം, വെറുതെ കിടക്കുവാണ്. അപ്പോൾ ഇങ്ങനെ യൂട്യൂബ് സ്ക്രോൾ ചെയ്തപ്പോൾ ഒരു ന്യൂസ് കണ്ടു. ഓസ്ട്രേലിയയിൽ പതിനാറ് വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ നിന്ന് ബാൻ ഏർപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. അതായത് പതിനാറ് വയസ്സിന് ശേഷം മാത്രമേ ഇവർക്കൊരു അക്കൗണ്ട് തുടങ്ങാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത മാസം പത്താം തീയതി മുതലാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരാൻ വേണ്ടി പോകുന്നത്. ആ, പിന്നെയുള്ള കാര്യം, ഇവർ പറയുന്ന ഇവർ റിസർച്ച് നടത്തിയപ്പോൾ കണ്ടെത്തിയ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ വയലന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണുന്നു, ആവശ്യമില്ലാത്ത വെബ്സൈറ്റ്സിൽ കയറുന്നു, കുട്ടികളുടെ ഇടയിൽ ആ, അക്രമവാസന കൂടുന്നു, സൈബർ ബുള്ളിങ് കൂടുന്നു, ആ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ബാനാക്കിയ ചില ആപ്പുകൾ ഏതൊക്കെയെന്ന് വെച്ചാൽ Facebook, Instagram, TikTok, YouTube, X, Snapchat, Thread, അതേപോലെ ഒട്ടനവധി നിരവധി ആപ്പുകളാണ് ഈ പിള്ളേരുടെ ആ, പിള്ളേരെ രക്ഷിക്കാൻ, അതായത് അവർക്കുണ്ടായേക്കാവുന്ന മെന്റൽ ട്രോമയിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ഓസ്ട്രേലിയ ഗവൺമെൻറ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ടെക് കമ്പനിക്കാർക്കൊക്കെ എന്ത് നഷ്ടമായിരിക്കുമല്ലേ ഇത്രയും ആൾക്കാരുടെ ആ, ഇത്രയും ഇത്രയും അക്കൗണ്ട് യൂസേഴ്സിന്റെ ഇതെല്ലാം ക്യാൻസലായി പോകുമ്പോൾ എന്ത് നഷ്ടമായിരിക്കും അവർക്കുണ്ടാകാൻ പോകുന്നത്. ഇനി മൊബൈൽ ഫോൺ വിൽക്കുന്ന ആൾക്കാർ കമ്പനീസിന് എന്ത് നഷ്ടമായിരിക്കും ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ഇതൊന്നും ഓസ്ട്രേലിയ ഗവൺമെന്റിനൊരു കാര്യമല്ല. അവരെന്തായാലും അവരുടെ തീരുമാനമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇൻ കേസ് ഏതെങ്കിലും ഒരു കമ്പനി ഇതിന് സപ്പോർട്ട്, അതായത് ഇതേപോലെ ഇതിന് സപ്പോർട്ടായിട്ട് പോവുകയാണെങ്കിൽ അവർക്കെതിരെ നിയമ നടപടികളും ഓസ്ട്രേലിയൻ ഗവൺമെൻറ് സ്വീകരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇനി ഏതൊക്കെ രാജ്യത്താണ് ഇത് പ്രാബല്യത്തിൽ വരാൻ വേണ്ടി പോകുന്നതെന്ന് അറിയത്തില്ല. എന്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊരു നല്ല കാര്യമാണ്. കാരണം പണ്ടും നമ്മൾ ഇതൊന്നും ഇല്ലാതെയാണ്, അതായത് എന്റെ കുട്ടിക്കാലത്ത് ഇതേപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെയാണ് നമ്മൾ വളർന്നു വന്നത്. നമ്മൾ അതേസമയം കായികമായിട്ട് നല്ല ഇതായിരുന്നു. പിന്നെ നമുക്ക് പഠിത്തത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വീട്ടുകാരുമായിട്ട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ സാധിക്കും. ഒരുപാട് വലിയ ഫ്രണ്ട് ഫ്രണ്ട് സർക്കിൾ നമുക്കുണ്ടാകും. നമുക്ക് ഒരുപാട് യാത്ര ചെയ്യാനുള്ള ടൈം കിട്ടും. അങ്ങനത്തെ ഇപ്പോഴുള്ള പിള്ളേരെല്ലാം ഫോണും എടുത്ത് കുത്തിപ്പിടിച്ച് അല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഇതൊരു നല്ല തീരുമാനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതേപോലെ തന്നെ ഇന്ത്യയിലും വരണമെന്നാണ് എന്റെ ആഗ്രഹം. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതേപോലെ ഒരു ബാന് കൊടുക്കുവാണെങ്കിൽ എൻ്റെ ഇതിൽ പിള്ളേർക്ക് അവരുടെ കരിയറിൽ അക്കാഡമിക്സിൽ കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതൊന്നും പറ്റാത്ത സാഹചര്യത്തിൽ അവർക്ക് സ്പോർട്സിലേക്ക് തിരിയാനായിട്ട് സാധിക്കും. അങ്ങനത്തെ കുറേ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. പിന്നെ ഇത് നടക്കാനായിട്ട് പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഒരിക്കലും നടക്കത്തില്ല. കാരണം ഈ കമ്പനികൾക്ക് നഷ്ടം വരുന്ന പരിപാടിയല്ലേ, അത് വമ്പൻ നഷ്ടമായിരിക്കും. അതുകൊണ്ട് അങ്ങനെ നമ്മുടെ നാട്ടിൽ എന്തായാലും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇനി ഏതൊക്കെ ഇതേപോലത്തെ വിദേശ രാജ്യങ്ങളിലാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരാൻ പോകുന്നതെന്നറിയത്തില്ല. ഒരുപക്ഷെ വേറെ രാജ്യങ്ങളൊക്കെ ഇങ്ങനെ ഓസ്ട്രേലിയയെ കണ്ടിട്ട് അവിടെ എത്രമാത്രം ചേഞ്ചസ് ഉണ്ടാവുന്നു എന്ന് നോക്കിയിട്ടായിരിക്കും ചിലപ്പോൾ അയൽ രാജ്യങ്ങളിലായ ന്യൂസിലൻഡിലായാലും പിന്നെ വേറെ യൂറോപ്യൻ കൺട്രീസിലായാലും ഇതേപോലത്തെ ബാൻസ് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ഇതൊരു ഈ ഈ ആപ്സ് ഉണ്ടാക്കുന്നവരുടെ ഒരു പതനത്തിന് കാരണമാകുമോ ഇല്ലയോ എന്ന് എനിക്കൊരു ചെറിയൊരു ഡൗട്ടുണ്ട്. കാരണം എസ്പെഷ്യലി ഈ സ്നാപ്ചാറ്റ്, ടിക്ടോക്ക് ഇതൊക്കെ ഉപയോഗിക്കുന്നത് ഒട്ടുമിക്കവാറും കൊച്ചു പിള്ളേർ ഒരുപാട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇനി കുറേ ചേഞ്ചസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും ഓസ്ട്രേലിയയെ നമ്മൾ നിരീക്ഷിക്കുകയാണെങ്കിൽ. ഇന്ത്യയിലും ഇതേപോലെ വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം എൻ്റെ ഒരു മോനുണ്ട്, അവന് ഫോണ് കൊടുത്തില്ലെങ്കിൽ രണ്ട് വയസ്സായതേ ഉള്ളൂ, ഫോണ് കൊടുത്തില്ലെങ്കിൽ അവൻ അവിടെ തിരിച്ചു വയ്ക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നെനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇത് നല്ലൊരു തീരുമാനമാണോ? ഓസ്ട്രേലിയയിലെ ഓസ്ട്രേലിയ പോലെ ഇന്ത്യയിലും ഈ മാറ്റം വരണമോ? ഉറപ്പായിട്ട് വയലൻറ്റ് ക്രൈംസും അതേപോലെ പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ബാഡ് ഇൻഫ്ലുവൻസ് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ അങ്ങനെ ബാഡ് ഇൻഫ്ലുവൻസ്, വേണ്ടാത്ത കൂട്ടുകെട്ടുകൾ, അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്ന ഇതൊക്കെ നമുക്ക് ഒഴിവാനാ ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ത്യയിലും ഇതേപോലത്തെ മാറ്റങ്ങൾ വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തായാലും ഞാൻ ഹാപ്പിയാണ്. കാരണം നമുക്ക് അറ്റ്ലീസ്റ്റ് ഓസ്ട്രേലിയയിൽ കണ്ടിട്ട് ഞാൻ ഹാപ്പി എന്നല്ല, ഒരു ഒരു വിഭാഗം കുട്ടികൾ ഇങ്ങനെ ഒരു ഇത് എടുക്കുവാണെങ്കിൽ, സ്റ്റാൻഡ് അവർ എടുക്കുവാണെങ്കിൽ അവർക്ക് ഒരു നമ്മളൊക്കെ ജീവിച്ചിരുന്നത് എങ്ങനെയാണെന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു അവസരവും കൂടി കിട്ടുകയാണ്. അപ്പോൾ നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ ഓസ്ട്രേലിയക്ക് സാധിക്കട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.